ഇന്ന് നല്ല ടേസ്റ്റിയായ പുളി സാദം ഉണ്ടാക്കാം. ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും രണ്ട് ടീസ്പൂൺ ഉഴുന്നും രണ്ട് ടീസ്പൂൺ മല്ലിയും കാൽ ടീസ്പൂൺ ഉലുവയും രണ്ട് വറ്റൽമുളകും ഒരു ടീസ്പൂൺ കുരുമുളകും നന്നായി വറുത്ത് തണുത്ത ശേഷം പൊടിച്ചെടുക്കാം. പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. ഇനി ഒരു ടീസ്പൂൺ വീതം കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ചേർക്കാം. ഇതൊന്ന് കളറ് മാറി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ നിലക്കടലയും ഒരു ടേബിൾ സ്പൂൺ കാഷ്നട്ടും ചേർക്കാം. ഒന്ന് ഫ്രൈ ആയ ശേഷം കായപ്പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കണം. ഇനി നേരത്തെ പൊടിച്ചെടുത്ത മസാല കൂടി ചേർത്ത് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് പുളിവെള്ളവും ഒരു കഷ്ണം ശർക്കരയും ചേർത്ത് നന്നായി തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. ഇനി ഒരു കപ്പ് വേവിച്ച ചോറും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് രണ്ട് മിനിറ്റ് നല്ലോണം മിക്സ് ചെയ്തെടുത്ത പുളിസാദം റെഡിയായി.